നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വിജയവും പരാജയവും വാദ പ്രതിവാദങ്ങളൊക്കെ കെട്ടിടങ്ങിയപ്പോൾ രാജ്യം വീണ്ടും ഉപതെരഞ്ഞെടുപ്പെന്ന കടമ്പ കടക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ രാജ്യത്തെ പല നിയമസഭാ മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജ്യം ഉറ്റുനോക്കുന്നത് ചന്നപ്പട്ടണ മണ്ഡലമാണ്. നിലവിൽ JDSന്റെ മണ്ഡലമാണ് ചന്നപ്പട്ടണ. HD Kumaraswamy മാണ്ഡ്യയിൽ നിന്ന് ലോക്സഭാ അംഗമായതോടെയാണ് ചന്നപ്പട്ടണ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. എന്നാൽ ചന്നപ്പട്ടണ മണ്ഡലത്തിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാനുള്ള ഘടകം ഇതല്ല, മറിച്ച് ഈ മണ്ഡലത്തിൽ കോൺഗ്രസിന് വേണ്ടി കർണാടക കോൺഗ്രസ് അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar മത്സരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. നിലവിൽ വിജയിച്ച് MLA ആയിരിക്കുന്ന ശിവകുമാർ കുമാരസ്വാമിക്ക് ഒരു തിരിച്ചടി നൽകുന്നതിനായാണ് നേരിട്ട് കളത്തിലിറങ്ങിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഒരു MLA മറ്റൊരു മണ്ഡലത്തിൽ MLA ആകാൻ മത്സരിക്കുന്ന കാഴ്ചയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിനെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യമെന്നത്. എന്നാൽ സീറ്റ് പിടിച്ചെടുക്കാൻ DK Shivakumar കഠിന ശ്രമം നടത്തുന്നതിനിടെയാണ് NDAയിൽ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. NDA സഖ്യത്തിൽ JDSന് സീറ്റ് ഉറപ്പാണെങ്കിലും സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി BJPയുമായി തർക്കം ഉടലെടുത്തുവെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കുമാരസ്വാമിയുടെ മകനും JDS യുവജന വിഭാഗം അധ്യക്ഷനുമായ നിഖിൽ കുമാരസ്വാമി മത്സരിക്കുമെന്ന JDS തീരുമാനത്തെ എതിർത്തുകൊണ്ടാണ് താനായിരിക്കും സഖ്യ സ്ഥാനാർത്ഥിയെന്ന അവകാശവാദവുമായി BJPയുടെ CP Yogeshwara കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ചന്നപ്പട്ടണയിൽ നിന്ന് 5 തവണ MLA ആയിട്ടുള്ള വ്യക്തിയാണ് യോഗേശ്വര. എന്നാൽ കഴിഞ്ഞ 2 തിരഞ്ഞെടുപ്പുകളിലും കുമാരസ്വാമിയോട് പരാജയപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കുമാരസ്വാമി വിജയിച്ചതോടെ തന്റെ പഴയ മണ്ഡലം സ്വന്തമാക്കാനുള്ള നീക്കം യോഗേശ്വര ശക്തമാക്കുകയാണിപ്പോൾ. സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി NDAയിൽ നിലവിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരിക്കുന്നതിനാലും എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കോൺഗ്രസ് അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar തന്നെ നേരിട്ടെത്തുന്നതിനാലും ചന്നപ്പട്ടണ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് തീ പാറുമെന്നതിൽ സംശയമില്ല. ഇനി അറിയേണ്ടത് ആര് വീഴും ആര് വാഴും എന്നുള്ളത് മാത്രമാണ്. അത് കാണാനുള്ള കാത്തിരിപ്പിലാണ് രാജ്യവും.